ചില ആളുകൾ അങ്ങനെയല്ല, കാലഘട്ടത്തിന് തന്നെ സൃഷ്ടിച്ചു കളയും. നമ്മൾ കാണാത്ത കേൾക്കാത്ത വഴികളിലൂടെ കടന്നു പോകുന്ന ചില ആളുകളുണ്ട്. വരാൻ പോകുന്ന കാലങ്ങളെ മുൻകൂട്ടി കാണുന്നവർ, അവരുടെ വാക്കുകളൊക്കെ പ്രവചന സ്വഭാവമുള്ളവരായിരിക്കാം. ഒരുപക്ഷെ നമ്മളവരെ പ്രവാചകന്മാരെന്ന് പറയാം. ഇപ്പം ക്രിസ്തു അങ്ങനെയായിരുന്നു. ഞാനിതിന് ഞാൻ എം ടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖമായിട്ടൊരു കാര്യം, തൻ്റെ ജോലി കഴിഞ്ഞിട്ട് അദ്ദേഹം വളരെ വിജനമായ സ്ഥലങ്ങളിലൊക്കെ ചെന്നിരിക്കും. അപ്പോൾ സമൂഹത്തിൻ്റെ അങ്ങേയറ്റങ്ങളിലേക്ക് ഒഴിവാക്കപ്പെട്ട കുറേ സങ്കടക്കാരുണ്ടാവും, സമൂഹം അംഗീകരിക്കാത്ത ഒഴിച്ചുവിട്ട വേശ്യകളുണ്ടാവും, ചുങ്കക്കാരുണ്ടാവും, നികുതി പിരിവുകാരുണ്ടാവും. അങ്ങനെ സമൂഹം ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ, അവരുടെ വേദനകൾ മറ്റുള്ളവർ പറയാനും കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ ഇരിക്കുന്ന ആളുകളുടെ ചൈതന്യം തുളുമ്പുന്ന സ്നേഹമസൃണമായൊരു മുഖമുള്ള ആ മനുഷ്യൻ്റെ സമീപത്തേക്ക് കടന്നു ചെല്ലും. അവരുടെ സങ്കടങ്ങളൊക്കെ പറയും. അപ്പോൾ കേട്ടിരിക്കുക എന്നുള്ളത് അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാനുള്ളൊരു വേദിയായി അവരങ്ങനെ കാണും അദ്ദേഹത്തെ. അദ്ദേഹം പ്രഭാഷണം നടത്തില്ല, ഒന്നും പറയില്ല. അപ്പം അതുകൊണ്ട് ക്രിസ്തു ആ അഞ്ചു പേരോട് സംസാരിക്കുമ്പോൾ ലോകത്തോടാണ് സംസാരിക്കുന്നത്. അത് ഞാൻ എം ടിയിലേക്ക് വരുമ്പോൾ അതൊരു സൂചകമായിട്ട് വരും. ഈ ശ്രീനാരായണ, ഞാൻ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. സി വി കുഞ്ഞിരാമൻ എന്ന് പറയുന്ന മലയാളത്തിലെ അന്നത്തെ പ്രഗത്ഭ കവി, അദ്ദേഹം കവിരാമായണം എന്ന് പറഞ്ഞുകൊണ്ട് രാമായണത്തിലെ കഥാപാത്രങ്ങളെ കേരളത്തിലെ കവികളോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് ഒരു കാവ്യം എഴുതിയിട്ടുള്ള ഒരാളാണ്. പണ്ഡിതനാണ്, പ്രശസ്തനാണെന്ന്. അദ്ദേഹം ശ്രീനാരായണ ഗുരുവായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ സംസാരിക്കുന്നൊരിടത്തിൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, എന്താണത്, എന്തുകൊണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ശ്രീനാരായണ ഗുരു സി വി രാമനോട് വിശദീകരിക്കുന്നുണ്ടത്. ആ ഒരാളോടല്ല, ലോകത്തോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. തൻ്റെ മുൻപിലിരിക്കുന്ന ഒരു വ്യക്തിയെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് ലോകത്തോട് സംസാരിക്കുകയാണ് അദ്ദേഹം. അതാണ് അതിൻ്റെ വിശദീകരണം. ഗിരിപ്രഭാഷണം പോലെ തന്നെ ലോകത്തോടായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ ആധുനിക കവിത്രയത്തിലുള്ള ഒരാൾ, മൂന്ന് പേരാണ് നിങ്ങൾക്കറിയാവുന്നതുപോലെ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അന്ന് വരെ, ആ കാലഘട്ടം വരെ കവിയാവണമെങ്കിൽ, മഹാകവിയാകണമെങ്കിൽ മഹാകാവ്യം രചിക്കണമായിരുന്നു. ഉള്ളൂരും വള്ളത്തോളും മഹാകാവ്യങ്ങൾ എഴുതിക്കൊണ്ട് മഹാകവി പട്ടം സ്വീകരിച്ചവരാണ്. പക്ഷേ കാലത്തെ മറികടന്ന, കാലത്തിനപ്പുറത്തേക്ക് ചിന്തിച്ച പ്രവചന സ്വഭാവമുള്ള കവിതകൾ ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടന്ന ആശാൻ അതൊന്നും ചെയ്തില്ല.
അദ്ദേഹം ചെറിയ ഖണ്ഡകൃതികൾ എന്ന് പറയുന്ന ചെറിയ ചെറിയ കവിതകൾ, വൈകാരിക മുഹൂർത്തങ്ങളുടെ സന്നിഗ്ധാവസ്ഥ ഉദ്ഘോഷിക്കുന്ന കാൽപ്പനികതയുടെ ഒരു പുതിയ ആന്തോളനം സമൂഹത്തിൽ സൃഷ്ടിക്കത്തക്ക വിധത്തിൽ മനുഷ്യ മനസ്സിൻ്റെ വിശാലമായ ഭൂമികയിലേക്ക്, സ്ത്രീകളുടെ ഭാഗത്തേക്ക് അദ്ദേഹം തൻ്റെ തിരിനാളം കൊളുത്തി വെച്ചു. അതൊരു പുതിയ ചരിത്രമായിരുന്നു, ഒരു കാലഘട്ടം സൃഷ്ടിക്കുകയായിരുന്നു. ഭാവനയിൽ, ആസ്വാദനത്തിൽ, സാമൂഹിക വീക്ഷണത്തിൽ ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ഒരു കൃതിയായിരുന്നു, ആ, കൃതികളായിരുന്നു ആശാൻ്റേത്. എന്ന് പറഞ്ഞാൽ വേറിട്ട ഒരു നടത്തം, അത് അപൂർവ ആളുകൾക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിച്ച മലയാളത്തിലെ ഒരു മഹാ എഴുത്തുകാരനെ കുറിച്ചാണ് അൽഫോൻസ് ഇവിടെ സൂചിപ്പിച്ചത്. എന്താണ് എം ടി? എം ടി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും. സാഹിത്യത്തിൻ്റെയും ഭാഷയുടെയും ഇരു കവ വര ഇരു ഭാഗങ്ങളെയും തീരങ്ങളെയും കവിഞ്ഞൊഴുകിയ, വേണമെങ്കിൽ അങ്ങനെ പറയാം, ഒരു വലിയ പുഴയാണ് നിള പോലെ. അത് കാലത്തിൽ നിന്ന് പുറപ്പെടുകയും അനന്തതയിലേക്ക് പ്രവഹിക്കുകയും അതിലൂടെ മനുഷ്യരെ മുഴുവനും തങ്ങളിലേക്ക് ആവാഹിക്കുകയും ചെയ്ത ഒരു കാലഘട്ടത്തിൻ്റെ, പുതിയ കാലഘട്ടത്തിൻ്റെ സവിശേഷത ഉൾക്കൊള്ളുന്നൊരു കാര്യമാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ സൂചിപ്പിക്കാം. ഈ നമ്മുടെ സാഹിത്യത്തിലൊക്കെ ഒരു ക്ലിപ്ത മാതൃകകളുണ്ടായിരുന്നു. എങ്ങനെയായിരിക്കണം നായകൻ, എങ്ങനെയായിരിക്കണം നായിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രമ അതിക്രമ ശക്ര പരാക്രമനായ യുദ്ധോത്സുകതയുള്ള, യുദ്ധം ചെയ്യാൻ കഴിയുന്ന രാജാവിനെ പോലെയുള്ള ആളുകളൊക്കെ ആയിരിക്കണം അന്ന് വരെ സാഹിത്യത്തിലെ നായകന്മാർ. നായികമാരതിന് യോജിച്ചവരായിരിക്കണം. പക്ഷേ കുട്ടനാടൻ പാടശേഖരത്തിൽ പകലന്തിയോളം ചളിയിൽ മുങ്ങി നിന്നുകൊണ്ട് വിയർപ്പിൻ്റെ ദുഃഖ ദുർഗന്ധം വമിക്കുന്ന ചാത്തൻ പുലയൻ സാഹിത്യത്തിൽ കഥാപാത്രമായി വരുന്നു, തകഴി. അതൊരു അത്ഭുതകരമായ മാറ്റമായിരുന്നു. ഇന്നലെ വരെ കണ്ട ഒരുപാട് ആഭരണങ്ങളും ധവളമായ പട്ടുവസ്ത്രങ്ങളൊക്കെ ഉടുച്ച് ഉടുത്ത് ധീരോദാത്തൻ, അതിപ്രതാപ ഗുണവാനൻ, വിഖ്യാത വംശൻ, ധരാപാലൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കഥാനായകന്മാരിൽ നിന്ന് പാടത്ത് പണിയെടുക്കുന്ന, പകലന്തിയോളം പണിയെടുത്ത് സമൂഹത്തെ തീറ്റിപ്പോറ്റുന്ന, സ്വന്തം തീറ്റിപ്പോറ്റിയിട്ടും വിശപ്പടക്കാൻ കഴിയാതെ തലചായ്ക്കാൻ ഇടമില്ലാതെ കടന്നു പോകുന്ന സാധാരണക്കാരൻ കഥാപാത്രമായി വരുന്നു രണ്ടിടങ്ങിഴി. അങ്ങനെയുള്ള ഒരുപാട്, അവസാനം അദ്ദേഹത്തിൻ്റെ കയറ് പോലെയുള്ള ഇത് ഒരു മാറ്റമായിരുന്നു. അതുകൂടിയാണ് സാഹിത്യം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി. ഉള്ളത് അതുപോലെ പറയാം, അതിന് റിയലിസം എന്ന് പറയും. അങ്ങനെ ആ റിയലിസത്തിൻ്റെ കുത്തൊഴുക്ക് നടക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ നേരത്തെ ആശാനെ കുറിച്ച് പറഞ്ഞതുപോലെ ആ ചാലിൽ നിന്ന് വ്യത്യസ്തമായി നിന്നുകൊണ്ട് നൂതനമായൊരു പന്ഥാവ് വെട്ടി തുറന്നുകൊണ്ട് ഒരു കാലഘട്ടത്തെ, അനുഭൂതിയുടെ ഒരു കാലഘട്ടത്തെ, വായനയുടെ ഒരു കാലഘട്ടത്തെ, നാം ഇന്നലെ വരെ കാണാത്ത മനുഷ്യബന്ധങ്ങളുടെ ദുരിതപൂർണമായ വ്യാകുലതകളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ആ പരിചയപ്പെടുത്തൽ അത് നിങ്ങളാണ് വായിക്കുന്ന ഓരോരുത്തരെയും കഥാപാത്രങ്ങളാക്കി മാറ്റി. എന്ന് പറഞ്ഞാൽ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങളതിലെ കഥാപാത്രങ്ങളാണ്. ഇത് എൻ്റെ അനുഭവമാണല്ലോ, എൻ്റെ ജീവിതമാണല്ലോ. ഞാനപ്പോൾ ഏതാണ്ട് ആ നാലുകെട്ടിൻ്റെ ഒരു കഥയുമായി ബന്ധപ്പെട്ട് മറ്റ് അനേക കൃതികളുണ്ട് അദ്ദേഹത്തിൻ്റേത്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. വെറുതെ അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലോകത്തെ ഒന്ന് വില വിശകലനം ചെയ്യാൻ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ബാക്കി ഇവിടെ ഇരിക്കുന്ന പണ്ഡിതന്മാരായ സം നല്ല വായനക്കാരായ ആളുകളൊക്കെ അത് പൂരിപ്പിക്കും ഒരുപാട് അദ്ദേഹത്തിൻ്റെ കൃതികൾ. അപ്പോൾ താൻ എന്തുകൊണ്ടാണ് ഒരു നാലുകെട്ടിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലുകെട്ടിനൊരു രാഷ്ട്രീയമുണ്ട്. നാല് ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹിക രംഗത്ത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് ജനങ്ങൾ ഒരു പുതിയ ലോകത്തേക്ക് കടന്നു വന്ന് നിസ്സഹായരും നിസ്വരുമായി പോയ പുതിയ തലമുറയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഉറൂബൊക്കെ ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആന്തോളനങ്ങൾ തൻ്റെ പുസ്തകത്തിൽ ആവിഷ്കരിച്ച ആളാണ്. പക്ഷേ എം ടിയുടെ കൃതിയിൽ നിങ്ങളതൊന്നും കാണുകയേയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് എന്ന് പറയുന്ന അൻപത്തേഴിന് ശേഷം ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ രൂപീകരിക്കുന്നു. നവോത്ഥാന കാലഘട്ടത്തിൻ്റെ ചിന്തകളും പ്രവൃത്തികളുമായിട്ടുള്ളൊരു പുതിയ ചില കാര്യങ്ങൾ വരുന്നു. അൻപത്തെട്ട് അമ്പത്തി ഒമ്പതാവുമ്പോഴേക്കും കേരളത്തിൽ ഉടനീളം രാഷ്ട്രീയ പ്രതിബദ്ധതയ്ക്കെതിരെയുള്ള ചില പോരാട്ടങ്ങൾ നടക്കുന്നൊരു കാലം കൂടിയാണ്. അതൊന്നും ആ പുസ്തകത്തിൽ, ആ രചനയിൽ വിഷയമേ ആയില്ല. ആ വിഷയം അതൊക്കെ വിഷയമാക്കപ്പെട്ടിരുന്നു നാടകങ്ങളിലും മറ്റുമൊക്കെ ആയിട്ട്. പക്ഷെ എം ടി ആ പ്രദേശത്തേക്കേ ചെന്നില്ല. എം ടി എവിടെ ചെന്നു? എം ടി നാലുകെട്ടിൻ്റെ ഉള്ളിലേക്ക് ചെന്നു. തൻ്റെ ജീവിത പരിസരങ്ങളിൽ ഇന്നലെ വരെ ആരും കൈവയ്ക്കാത്ത, കാണാത്ത ദുരിതമയമായ ഒരു ജീവിതത്തിൻ്റെ മേഖലകളിലേക്ക് അദ്ദേഹം കടന്നു ചെന്നു. എവിടെയാണ് ആ സാഹിത്യത്തിൻ്റെ ആ സംഘർഷഭരിതമായ ഒരു കാലം ഉണ്ടായിരുന്നു. ധനശാസ്ത്രപരമായിട്ട്, സാമ്പത്തിക ശാസ്ത്രപരമായിട്ട് മുതലാളിത്തവും അതേപോലെ തന്നെ ഫ്യൂഡൽ സമൂഹത്തിൻ്റെ അർത്ഥ നാടുവാഴിത്തവും തമ്മിലുള്ള സംഘർഷങ്ങൾ, മുതലാളിത്തം കടന്നു വരികയാണ്. സാമൂഹ്യശാസ്ത്രപരമായിട്ട് അവിടെ തുടർന്നിരുന്ന പിന്തുടർച്ചകൾ, അതേസമയത്ത് തന്നെ ഇന്ത്യയിൽ മുഴുവൻ കടന്നു വന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഉത്കർഷത്തിന് വേണ്ടിയുള്ള ഒരു വെമ്പൽ, ഇതൊക്കെ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ സമൂഹത്തിൽ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അതിലെ സാരാംശത്തെ സ്വീകരിച്ചെടുക്കുകയാണ് എം ടി ചെയ്തത്. എം ടിയുടെ സവിശേഷത അവിടെയാണ്. എം ടി അവിടെയാണ് ഊന്നിയത്. അദ്ദേഹം സമൂഹത്തിൻ്റെ പരിവർത്തനങ്ങളെ കാണിച്ചു കൊടുക്കുകയല്ല, മനുഷ്യരനുഭവിക്കുന്ന ദുരിതങ്ങൾ. ഇപ്പോൾ കാളിദാസൻ്റെ ശാകുന്തളത്തിൽ ശകുന്തളയെ കാട്ടിൽ വന്ന ദുഷ്യന്തൻ അന്ന് നിലവിലിരുന്ന ഒരു വിവാഹ സമ്പ്രദായം അനുസരിച്ച് ആരോടും ചോദിക്കാതെ വിധത്തിലൊരു വിവാഹ സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു ഗാന്ധർവ വിധിപ്രകാരം. അവിടെ വിവാഹം കഴിച്ചു, ആരും അറിയണമെന്നില്ല, പോയി. ഇതിലെഴുതിയിരിക്കും മാമകേ ധാമകയെ ഒരു മോതിരമൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് പോയി. ഏഴ് ദിവസം ദുഷ്യന്ത മഹാരാജാവ്, ഏഴ് ദിവസം കഴിയുമ്പോൾ എൻ്റെ ആളുകൾ കൊട്ടാരത്തിൽ നിന്ന് വന്ന് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകും, കാട്ടുകന്യകയായ. പക്ഷെ ആരും വന്നില്ല, അവൾ ഗർഭിണിയായി. അങ്ങനെയുള്ളൊരു കഥ കടന്നു പോവുകയാണ്. അപ്പോൾ ഭരണാധികാരവും ആണധികാരവും സ്ത്രീകളുടെ മേൽ നടത്തപ്പെടുന്ന നടത്തിക്കുന്ന ആ ശക്തമായ സ്വാധീനത്തിൻ്റെ തീവ്രതയെ അദ്ദേഹം വരച്ചു കാണിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ തന്നെ നിലവിലിരുന്ന സാമൂഹിക വ്യവസ്ഥ എന്നൊക്കെ പറയുന്ന ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ നിന്ന് മുതലാളിത്തം കടന്നു വരുന്നതിൻ്റെ ഒരു സംഘർഷമുണ്ട്. എന്താണ് മുതലാളിത്തം എന്ന് പറഞ്ഞാൽ? വളരെ ലളിതമായി പറഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റേത് എന്ന് പറയുന്നതാണ് മുതലാളിത്തം. നമ്മൾ നാലുകെട്ടിൻ്റെ തറവാടിൻ്റെ മുറ്റത്തിരുന്നപ്പോൾ ആ വിശാലമായ ഭൂമിയും മാളികപ്പുരയും കെട്ടിടങ്ങളും എല്ലാം തന്നെ എല്ലാവരുടേതുമായിരുന്നു. മുതലാളിത്തം കടന്നു വരുമ്പോൾ സ്വാതന്ത്ര്യ അനന്തര ഇന്ത്യയിലേക്ക് മെല്ലെ മെല്ലെ ഇത് പിച്ച വെച്ച് വരുമ്പോൾ ഈ ഭൂമി എൻ്റേതാണ്, വീടെൻ്റേതാണ്, ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പം നമ്മുടെ പിള്ളേർ ചോദിക്കല്ലേ, എൻ്റെ മുറിയിലാരാ കിടന്നേന്ന്, അമ്മ എൻ്റെ മുറിയിലാരാ കിടന്നേ എന്ന് ചോദിക്കുന്ന വളരെ സങ്കുചിതമായ തലത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആപൽക്കരമായ ഒരു ഘട്ടത്തിലേക്കാണ്. അത് അതാണ് കമ്മ്യൂണി, അതാണ് അന്നത്തെ മുതലാളിത്ത വ്യവസ്ഥ. അതേസമയത്ത് പാരമ്പര്യം, പാരമ്പര്യം എന്ന് പറഞ്ഞാൽ തറവാടുകൾ അതാരാ ഭരിക്കുന്നത്? ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ ഒരു മൂത്ത ആളെന്നുള്ള നിലയിൽ അമ്മാവൻ, മൂത്തമ്മാവനാണ് എല്ലാത്തിൻ്റെയും കാര്യക്കാരൻ. നേരത്തെ ചോദിച്ച നാലിടങ്ങഴി നെല്ല് വാതിൽപ്പടി മറഞ്ഞു നിന്നുകൊണ്ട് അമ്മാവൻ്റെ മുഖത്ത്, ആണൊരുത്തനായ അമ്മാവൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാതെ മറഞ്ഞു നിന്ന് ആവശ്യം പറയുന്ന ഒരു സഹോദരി. സ്ത്രീകളും തൊട്ട് താഴെയുള്ളവരൊന്നും തന്നെ വ്യക്തിത്വമില്ലാത്തവരാണ്. അവർക്ക് അവകാശങ്ങളില്ല ഭക്ഷണം കഴിക്കാൻ. എം വി ടി ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ കണ്ണീരും കിനാവും എന്ന പുസ്തകത്തിൽ പറഞ്ഞതുപോലെ അന്നത്തെ സ്ത്രീകൾക്ക് എന്തായിരുന്നു? നമ്പൂതിരി സ്ത്രീകളുടെ തൊഴിലെന്താണെന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. വെക്കുക, വിളമ്പുക, പ്രസവിക്കുക. വെക്കുക, വിളമ്പുക, പ്രസവിക്കുക. അപ്പോൾ പുരുഷന്മാരായ നമ്പൂതിരിമാരുടെ ജ്യേഷ്ഠൻ ഒഴിച്ചുള്ള അപ്പന്മാരുടെ തൊഴിലെന്താണ്? അപ്പോൾ ആ ഒരു രീതിയിൽ ഉണ്ണുക, ഉറങ്ങുക, ഗർഭമുണ്ടാക്കുക. വി ടി ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ കണ്ണീരും കിനാവ് എന്ന പുസ്തകത്തിൽ ആത്മകഥയിൽ പറയുന്നു, അന്നത്തെ സമൂഹം നിരുത്തരവാദപരമായി ഒന്നിനോടും പ്രതിബദ്ധതയില്ലാതെ, ഒന്നിനോടും ബന്ധമില്ലാതെ, ആത്മബന്ധമില്ലാതെ ജീവിച്ച് ജീവച്ഛവങ്ങളായി മരിച്ചുപോയ ഒരുപാട് മനുഷ്യരുടെ ആത്മാക്കളിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് മലയാള സമൂഹത്തിൻ്റെ മുൻപിൽ എം ടി കാട്ടിത്തരികയായിരുന്നു. വിശാലമായി ലോകത്ത് ഒരു കൈപ്പിടിയോളം പോന്ന അദ്ദേഹത്തിൻ്റെ സ്ഥലം, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട നാട്. ആ പ്രിയപ്പെട്ട നാടിൽ നിന്ന് തന്നോടൊപ്പം, തൻ്റെ തോളോടൊപ്പം നിന്ന, തൻ്റെ രക്തബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ ചോരയും നീരും ഊറ്റിയെടുത്തുകൊണ്ട് അവരെ കഥാപാത്രങ്ങളൊക്കെ അദ്ദേഹം മാറ്റി. അതാണ് നാലുകെട്ട് മുതൽ അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം കാണുന്ന ആ പ്രിയപ്പെട്ട നാടിൻ്റെ സന്തതികൾ. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം വരുന്ന കഥാപാത്രങ്ങളെ അദ്ദേഹം കൂടല്ലൂരിൽ നിന്ന് പറിച്ചെടുത്ത് ലോകത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തൻ്റെ മുൻപിലിരിക്കുന്ന ഒരു കൂടല്ലൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു സ്ഥലം ലോകത്തിൻ്റെ ഭാഗമായി അദ്ദേഹം പരിവർത്തിക്കുകയാണ് ചെയ്തത്. അവിടുത്തെ തനിക്ക് പ്രിയപ്പെട്ടവരായ, താനറിയുന്നവരായ, തൻ്റെ രക്തബന്ധത്തിൽപ്പെട്ടവരായ ആളുകളെ നിരീക്ഷിച്ചുകൊണ്ട് അവരെ ലോകത്തെ ഏത് മനുഷ്യരുടെയും പോലെയുള്ള അന്തർധാരകൾ അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തിന് മുൻപിലേക്ക് തുറന്നു വെച്ച തൻ്റെ കൂടല്ലൂരിനെ ലോകമാക്കി ഉയർത്തിയെടുത്ത എഴുത്തിലൂടെ, ആത്മാംശം കൊടുക്കുന്നതിലൂടെ അത്തരത്തിലുള്ള ഒരു പരിവർത്തനം ചെയ്ത ഒരാളായതുകൊണ്ടാണ് തകഴിക്കും എസ് കെ പൊറ്റക്കാടിനും ഉറൂബിനും അപ്പുറത്തേക്ക് ഒരു പുതിയ ലോകം, ഒരു വ്യവസ്ഥ, ഒരു ഭാഷ, ഇതൊക്കെ അദ്ദേഹം നിർമ്മിച്ചെടുത്തതാണ്. അപ്പോൾ അപ്പുണ്ണി എന്ന് പറയുന്ന അതേ അതിലെ കഥാപാത്രം തകർന്നു പോകുന്ന ഒരു തറവാടിൻ്റെ സന്തതിയായി ചെന്ന് നിന്നുകൊണ്ട് അവൻ വളരെ സാ-, ഉന്നതമായ നിലയിൽ ജീവിക്കേണ്ടവനാണ്. പക്ഷെ ഒരു നേരത്തെ ഭക്ഷണം പോലുമില്ല. അവിടുത്തെ കുട്ടികൾ പലഹാരവും ചായയും സമൃദ്ധമായി കഴിച്ച് അവശിഷ്ടങ്ങൾ ഉണ്ടാക്കി പാത്രത്തിൽ വെച്ച് പോകുമ്പോൾ വിശപ്പാറ്റാൻ ഭക്ഷണം അവന് കൊടുത്തില്ല. അവൻ ആ തറവാട്ടിലെ കുട്ടിയാണ്. അമ്മ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ കടന്നു പോയത് കൊണ്ടുണ്ടായ സംഭവം. അമ്മാവൻ നിശ്ചയിച്ച അതാരായാലും ശരി, അവന് യാതൊരു യോഗ്യതയില്ലെങ്കിൽ പോലും കണ്ണടച്ച് താഴെയുള്ള സഹോദരിമാർ സ്വീകരിക്കുന്നതായിരുന്നു. തൻ്റെ പ്രതിഷേധത്തിനോ തൻ്റെ ആശയത്തിനോ ആർക്കും അവിടെ അവകാശം ഉണ്ടായിരുന്നില്ല. ആ ഒരവസ്ഥയിൽ തനിക്കിഷ്ടപ്പെട്ട പുരുഷനെ പോലെ അവളോടൊപ്പം അയാൾ കടന്നു, അവൾ കടന്നുപോയി. കുടുംബം വിലക്കി. വീണ്ടും അപ്പുണ്ണി ഏതോ പ്രേരണയാൽ സ്വന്തം തറവാട്ടിലേക്ക് കടന്നു വരികയാണ്. ഇതൊക്കെയാണ് അതിൻ്റെ കഥ. പക്ഷെ അവൻ അവഗണിക്കപ്പെട്ടു. എങ്കിലും സ്വബുദ്ധി കൊണ്ട് അവൻ എസ് എസ് എൽ സി നന്നായിട്ട് പാസ്സായി. പക്ഷെ അവന് നിലനിൽക്കണം. പണ്ടവൻ്റെ അച്ഛനെ ചതിച്ചു കൊന്ന സെയ്താലിയുടെ സഹായത്തോടു കൂടി അവൻ ഒരു തൊഴിൽ തേടി പണമുണ്ടാക്കി തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ അമ്മാവനും തറവാടും എല്ലാം നശിച്ച് കുളം കോരി കഴിഞ്ഞു. ലോകത്തെമ്പാ ഇന്ത്യയിലെമ്പാടും നടന്ന ഇത്തരത്തിലുള്ള സാമൂഹിക വ്യവസ്ഥിതിയിൽ പരസ്പരം ബന്ധമില്ലാതെ, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ പരസ്പരം ബന്ധമില്ലാതെ, സ്നേഹമില്ലാതെ സ്വയം തകർന്നു പോയ, തന്നെ ഒരിക്കൽ ആട്ടിയിറക്കിയ ആ കുടുംബത്തിലേക്ക് അവൻ കടന്നു വരുന്നു. തൻ്റെ അമ്മയെ നിഷേധിച്ച രാജ്ഞിയെപ്പോലെ എല്ലാ അവകാശങ്ങളോടും കൂടി, അന്ന് മരുമക്കത്തായാണ്, സ്ത്രീകൾക്കാണ് കുടുംബത്തിൽ പ്രാധാന്യം. വെറുതെ ഇങ്ങനെ പറയാം നമുക്ക്, അവളുടെ പേരാണ് സ്വത്തൊക്കെ. അമ്മമാരും ഒരു കൈകാര്യകർത്താക്കൾ മാത്രമാണ്. അങ്ങനെ ആ കുടുംബത്തിൻ്റെ അധിപയായിരിക്കേണ്ട സ്ത്രീ അടുത്ത ഇല്ലത്തില് അടുക്കളയിലെ പാത്രങ്ങൾ കഴുകി ജീവിതം നയിക്കുകയാണ്. അങ്ങനത്തെ ഒരവസ്ഥയാണ് അവിടെ. അങ്ങനെ അപ്പുണ്ണി തിരിച്ചു വരുന്നു തൻ്റെ അമ്മയെയും കൊണ്ട്, അടുക്കളക്കാരിയായ അമ്മയെയും കൊണ്ട്. ആപത്തുകളിൽ സഹായിച്ച ശ്രീധരൻ നായരും കൂടെയുണ്ട്. അങ്ങനെ ആ തറവാട്, വെളിച്ചം കാണാത്ത ഇരുണ്ട മുറികളുള്ള തറവാട്ടിലേക്ക് അയാൾ പണം കൊടുത്ത തറവാട് വാങ്ങുകയാണ്. അമ്മയെ കൈപിടിച്ച് തറവാട്ടിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് പറയാണ്, കാറ്റും വെളിച്ചം കൂടാത്ത കടവാതിലുകൾ ശബ്ദിക്കുന്ന ഇരുട്ടുമുറികൾ മാത്രമുള്ള മനുഷ്യൻ്റെ ഹൃദയങ്ങളെപ്പോലും ഇരുട്ടാക്കി മാറ്റിയ ഈ ഇരുണ്ട ഭിത്തികൾ തകർത്ത് കളഞ്ഞൊരു ചെറിയ വീട് അവിടെ വെക്കണം. അങ്ങനെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് അണുകുടുംബത്തിലേക്ക്, ചെറിയ കുടുംബത്തിലേക്ക് കടന്നു വന്ന പരിവർത്തനത്തിൻ്റെ ശംഖൊലി മുഴക്കിക്കൊണ്ടാണ് എം ടി വാസുദേവൻ നായർ തൻ്റെ ആദ്യ കൃതി തുടങ്ങുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് എന്നൊക്കെ നമ്മുടെയൊക്കെ ഹൃദയത്തിലുള്ള മഞ്ഞ്, മലയാളിയെ കാത്തിരിക്കാൻ പഠിപ്പിച്ച, സ്നേഹത്തോടുകൂടി സൗമനസ്യത്തോടുകൂടി വരും വരാതിരിക്കില്ല എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ച നിന്റെ ഓർമ്മയ്ക്കെന്ന് പറയുന്ന, എൻ്റെ ഗർഭത്തിലിരുന്നു കൊണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലിരുന്നു കൊണ്ട് എന്നെ അസ്വസ്ഥപ്പെടുത്തിയ ഒരു കഥയേ ഉള്ളൂ. ആ കഥ എഴുതി കഴിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ണീരണിഞ്ഞത് എന്ന് പറഞ്ഞ നിന്റെ ഓർമ്മയ്ക്ക് ഒരുപാട് കഥകൾ. ഇതൊക്കെ അദ്ദേഹം കൂടല്ലൂരിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് ലോകത്തിൻ്റെ നെറുകയിലേക്ക് കടത്തിവെച്ച, പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വൈവിധ്യമാർന്ന മേഖലകളെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കാൻ പോകുന്നില്ല, അതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അദ്ദേഹം എഴുതിയത് ഓരോന്നും പൊന്നായിരുന്നു. ആ പൊൻവിളക്കിൻ്റെ വെളിച്ചത്തിൽ മലയാളി അഭിമാനം കൊണ്ടു. ഞാനും നിങ്ങളും അതൊക്കെ വായിച്ചു സന്തോഷം ഉൾക്കൊണ്ടു. നമുക്കൊക്കെ ഒരു സാംസ്കാരിക മണ്ഡലം ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള കലാരൂപങ്ങൾ നിലനിൽക്കുമ്പോഴാണ്. നമ്മൾ ആടാൻ, പാടാൻ, ചിത്രം വരയ്ക്കാൻ, കഥ എഴുതാൻ, കഥ കവിത മൂളാൻ ഒക്കെ നിങ്ങൾക്ക് ഹൃദയമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരാളോടും ശത്രുത പുലർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി പാടിയത്, തോക്കിനും വാളിനും വേണ്ടി ചെലവിട്ടോരിരുമ്പുകൾ ഉരുക്കി വാർത്തെടുക്കാവൂ ബലമുള്ള കലപ്പകൾ. തോക്കിനും വാളിനും വേണ്ടി നിങ്ങൾ ഉപയോഗിച്ച ഇരുമ്പുകളൊക്കെ ഉരുക്കി വാർത്തെടുത്ത് ബലമുള്ള കലപ്പകൾ ഉണ്ടാക്കി മനുഷ്യ ഹൃദയങ്ങൾ ഉഴുത് മെതിക്കൂ. അവിടെ നിന്ന് അവിടെ സ്നേഹത്തിൻ്റെ വിത്ത് വിതയ്ക്കൂ, ലോക സാഹോദര്യത്തിൻ്റെ വിളവെടുക്കൂ. ഈ ലോകം മുഴുവൻ കത്തിച്ചാമ്പലാക്കാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ധനവും ഊർജവും മനുഷ്യവംശത്തിന് വേണ്ടി ഉപയോഗിക്കൂ എന്ന് കവി പാടിയ പോലെ, ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണ് എന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. വേദനിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി കരൾ പിളരുന്ന നൂറ് കാഴ്ചകൾ നമ്മുടെ മുൻപിലുള്ളപ്പോൾ നമുക്ക് സ്നേഹിക്കാൻ, ആ വേദനിക്കുന്നവർക്ക് വേണ്ടി ഒരു സാന്ത്വന വാക്ക് പറയാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, അങ്ങനെ കഴിയുമ്പോഴാണ് എൻ്റെ ആത്മാവിൽ ആയിരം സൂര്യന്മാർ ഉദിച്ചുയർന്നു വരുന്നത് എന്ന് കവി പാടുന്നു. അതുകൊണ്ട് ടാഗോർ പാടിയതുപോലെ, നീ ധ്യാനിക്കുന്ന ദൈവം അവിടെ ഇരിക്കുന്നില്ല. കണ്ണു തുറക്കൂ, നോക്കൂ, ആ തുറന്നിട്ട ജാലകപ്പഴുതിലൂടെ വെളിയിലേക്ക് നോക്കൂ. കരിങ്കല്ലുടയ്ക്കുന്ന തൊഴിലാളിയിലും പാടം മുഴുവൻ ഉഴുതുമുടിക്കാനായിട്ട് വെമ്പുന്ന കർഷകനിലും അവിടെയാണ് ദൈവം. ചേർന്നമരുന്നു ദൈവം മണ്ണാർന്നിരുകൈകളിലും. ദൈവം അവൻ്റെ ശരീരത്തിലും കൈകളിലൊക്കെ ചളിയും ചരണ്ണും ഇതൊക്കെ പുരണ്ടുകൊണ്ട് ആ തൊഴിലാളിയോടൊപ്പം, കർഷക തൊഴിലാളിയോടൊപ്പം കരിങ്കുല്ലടയ്ക്കുന്ന നാളെ പാതകൾ നിർമ്മിച്ചുകൊണ്ട് വിശാലമായ പുതുമയിലേക്ക് കടന്നു പോകുന്ന സമൂഹങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന വഴികളൊരുക്കുന്ന ആ തൊഴിലാളികളുടെ കൂടെയാണ് ദൈവം. നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങൂ, നീ ധ്യാനം മാറ്റൂ, നിന്റെ വിശുദ്ധമായ വെള്ളവസ്ത്രമൊക്കെ ഉപേക്ഷിച്ച് കളയൂ. അവിടെയാണ്, അവരുടെ കണ്ണീരിലാണ്, അവരുടെ വിയർപ്പിലാണ് ഈ സമൂഹം നിലകൊള്ളുന്നത്. അതിനുവേണ്ടിയാണ് എം ടി തൻ്റെ പൊന്നാനിയിലെ ബാല്യകാല ജീവിതത്തിൻ്റെ അനുഭൂതികൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം തൻ്റെ കൃതികളിൽ മതേതരത്വത്തിൻ്റെ മുസ്ലിം കഥാപാത്രങ്ങളെ ഏറ്റവും വിശുദ്ധമായ തലത്തിലേക്ക് ഉയർത്തുന്ന കഥകൾ സൃഷ്ടിച്ചത്, മെനഞ്ഞത്. നമ്മുടെ കണ്ണുകൾ എപ്പോഴും തുറന്നുകൊണ്ടേയിരിക്കുക സമൂഹത്തിലേക്ക്, തിന്മകൾക്കെതിരെ നമ്മുടെ മനസ്സിനെ സജ്ജമാക്കുക. നിങ്ങൾക്കെല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നന്ദി.